2019 ജമ്മു കാശ്മീരിനടുത്തുള്ള പുൽവാമയിൽ ഭീകരരുടെ ആക്രമണത്തിൽ ഒരുപാട് ഇന്ത്യൻ ജവാന്മാർക്ക് ജീവൻ നഷ്ടമായി. ഇത്തരത്തിൽ യുദ്ധസമാനമായ സാഹചര്യം ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്യുമെന്ന് അന്ന് ഇന്ത്യക്ക് ഒരു വലിയ ആശങ്കയുണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറി. ഇപ്പോൾ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ച് ചൈനയ്ക്ക് ഏതാണ്ട് ബോർഡറിലുള്ള മേഖലയിലെ ഹൈവേയിൽ പോലും നമ്മൾ വിമാനമിറക്കാൻ സജ്ജരായിരിക്കുകയാണ്. അത്തരത്തിൽ ഒരു എമർജൻസി ലാൻഡിംഗ് ഫെസിലിറ്റി നമ്മൾ തയ്യാറാക്കി കഴിഞ്ഞു. ഈ പറയുന്ന പ്രധാനമന്ത്രിയുടെ വിമാനം മാത്രമല്ല, യുദ്ധവിമാനങ്ങൾ വന്നിറങ്ങും. ഏതാണ്ട് 40 ടൺ മുതൽ 76 ടൺ വരെ ഭാരമുള്ള വിമാനങ്ങൾ വന്നിറങ്ങാനും ഉയർന്നു പൊങ്ങാനും ഒക്കെ കഴിവുണ്ടെന്നാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയുടെ വളർച്ച, എയർഫോഴ്സുമായിട്ട് ചേർന്ന് ഇത്തരത്തിലുള്ള തന്ത്രങ്ങൾ, ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ലോക രാജ്യങ്ങളെ അത്ഭുതപ്പെടുത്തുന്നതല്ലേ?
തീർച്ചയായിട്ടും. കാരണം ഇന്ന് നടക്കുന്ന ഒരു സംഭവം, അതായത് പ്രധാനമന്ത്രിയുടെ വിമാനം വടക്കുകിഴക്കൻ പ്രദേശത്ത്, അതായത് ചൈനയുടെ ബോർഡറിൽ നിന്ന് 100 കിലോമീറ്റർ അല്ലെ 100 കിലോമീറ്റർ ഇപ്പുറത്ത് ഇറങ്ങുകയാണ്.
100 കിലോമീറ്റർ.
അതായത് പ്രധാനമന്ത്രിയുടെ വിമാനം എന്ന് പറഞ്ഞാൽ വലിയ സെക്യൂരിറ്റിയുള്ള അല്ലെങ്കിൽ വലിയ വിമാനമാണ്. അതായത് പാസഞ്ചർ വിമാനത്തിൻ്റെ ആ വലിപ്പത്തിലുള്ള എല്ലാ രീതിയിലുള്ള എല്ലാ സെക്യൂരിറ്റി മാനദണ്ഡങ്ങളും പാലിക്കേണ്ട ഒരു വ്യക്തിയുടെ വിമാനമാണ് അവിടെ ഇറങ്ങുന്നത്. അതിനകത്ത് വലിയൊരു മാനമുണ്ട്. കാരണം റോഡിലിറങ്ങാം വിമാനം, സാധാരണക്കാരന് പറയുന്ന ഭാഷയിൽ അല്ല മനസ്സിലാവുന്ന ഭാഷയിൽ പറഞ്ഞാൽ നമ്മുടെ റോഡിൽ ഇറങ്ങാം വിമാനം എന്ന് വെച്ചാൽ റോഡിൽ ഇറങ്ങാൻ വിമാനം എന്ന് പറഞ്ഞാൽ റോഡുകൾ നാളെ കാലത്തെ വിമാനത്താവളത്തിന് പകരം ഉപയോഗിക്കുന്നു എന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം. അതായത് ഈ രാജ്യത്തിൻ്റെ സുരക്ഷ എത്ര വലിപ്പത്തിലാക്കുന്നു, അല്ലെങ്കിൽ അതിൻ്റെ ഭരണാധികാരികൾ എത്ര വലിപ്പത്തിൽ ആ രാജ്യത്തിൻ്റെ സുരക്ഷ, ആ രാജ്യത്തിൻ്റെ കരുതൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ് അതിനകത്ത് മനസ്സിലാവുന്നത്. കാരണം നമ്മൾ ഈ റോഡുകൾ, ഹൈവേകൾ, നേരത്തെ ഈ പറഞ്ഞതുപോലെ UP-യിലുള്ള ഹൈവേകൾ ഇതുപോലെ സംസാരിച്ചു, ഹൈവേകൾ കണ്ടിട്ട് പറഞ്ഞു ഇവിടെ വിമാനത്താവളമാണ്, അല്ലെങ്കിൽ രാജസ്ഥാനിൽ ഇതൊരു വിമാനത്താവളം. അപ്പോൾ അതിനകത്ത് വ്യക്തത വരുത്തിയൊന്നും അല്ല, അത് ചോദിച്ചപ്പോൾ ആ ചോദ്യത്തിന് മറുപടി കൊടുത്തില്ല. ശരിക്കും ആയിരുന്നു, വിമാനത്താവളം പോലെ തന്നെയായിരുന്നു. അല്ലെങ്കിൽ രാജസ്ഥാനിലെ UP-യിലെയും ഇന്ന് രാജ്യത്തുടനീളമുള്ള ഹൈവേകൾ പണിയുന്ന അതേ മാനദണ്ഡത്തിലാണ്. കാരണം ഒരു രാജ്യം, നമ്മുടെ ഒരു രാജ്യം മറ്റൊരു രാജ്യമായിട്ട് യുദ്ധമുണ്ടാകുമ്പോൾ, യുദ്ധം കടുക്കുമ്പോൾ ആദ്യമേ ആ യുദ്ധത്തിനകത്ത് മറ്റ് ശത്രു രാജ്യങ്ങൾ അല്ലെങ്കിൽ നമ്മളായാലും ലക്ഷ്യം വയ്ക്കുന്നത് പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ. അതിന് ഒരു യുദ്ധം തോൽപ്പിക്കാൻ ആദ്യം എന്ത് ചെയ്യണം? വ്യോമത്താവളങ്ങൾ തകർക്കണം, സൈനിക കേന്ദ്രങ്ങൾ തകർക്കണം, പിന്നെ പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട കെട്ടിടം, തലസ്ഥാനങ്ങൾ ഉൾപ്പെടെയുള്ള കെട്ടിടങ്ങൾ ആദ്യമേ ഉന്നം വയ്ക്കുന്നത് വ്യോമത്താവളങ്ങളാണ് അല്ലെങ്കിൽ സൈനിക താവളങ്ങളാണ്. അത്തരത്തിലുള്ള സംവിധാനം. കാരണം അവിടെ നിന്ന് വീണ്ടും അങ്ങോട്ട് ശത്രുവിനെ ഉപദ്രവിക്കാൻ ഉള്ള ഒരു സാധ്യത ഇല്ലാതാക്കുക, അതിനുള്ള മാർഗം ഇല്ലാതാക്കുക. അപ്പം അത്തരത്തിൽ ഒരു യുദ്ധമുണ്ടായി ആ യുദ്ധം കടുത്ത് ആ മാർഗങ്ങൾ അടഞ്ഞാൽ പോലും ഇന്ത്യയിലുടനീളമുള്ള റോഡുകളിൽ നിന്ന് പോലും യുദ്ധവിമാനങ്ങളും അല്ലെങ്കിൽ അത്തരത്തിലുള്ള രീതികളിലേക്കും കാര്യങ്ങൾ ഉരുത്തിരിക്കുന്നു. അത്ര വലിയ വലിപ്പത്തിൽ നമ്മുടെ രാജ്യത്തെ അല്ലെങ്കിൽ ഉണ്ടാക്കിയെടുക്കുന്നു, നിർമ്മിച്ചെടുക്കുന്നു എന്ന് വേണം കരുതാൻ. കാരണം നമ്മൾ എത്ര പറയുമ്പോഴും ചില കാര്യങ്ങൾ പറയാം. 2014 മുമ്പ് ഞാൻ കേട്ടിട്ടുണ്ട്, നമ്മുടെ ഈ അതിർത്തികൾ, ബോർഡറുകൾ ശരിക്കും പറഞ്ഞാൽ വേലി കെട്ടിപ്പോലും തിരിച്ചിരിക്കുന്ന ഒരവസ്ഥയില്ല. ഇപ്പോഴും പൂർണ്ണമായിട്ടൊന്നുമില്ല. കാരണം പശ്ചിമ ബംഗാളിലൊക്കെ ഇപ്പം ആ വിഷയം തന്നെ ഇപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുക, ഹൈക്കോടതിയൊക്കെ ഇടപെട്ടുകൊണ്ടിരിക്കുക, അവിടെ വേലി കെട്ടിത്തിരിക്കണം. കാരണം ആർക്കും ഞാൻ നമ്മുടെ ബംഗ്ലാദേശ് പോലുള്ള സ്ഥലത്ത് നിന്ന് മീൻ കച്ചവടം നടത്തുമായിരുന്നു. എൻ്റെ അടുത്തൊരു മീൻ കച്ചവടം നടത്തുന്ന പ്രധാനപ്പെട്ട ഒരു കക്ഷി പറഞ്ഞതാണ്, അവിടുന്ന് അതിർത്തി ചാടിക്കിടന്നാണ് മീനും കൊണ്ടുവരുന്നത്. ഒരു രാജ്യത്തു നിന്ന് ഒരു രാജ്യത്തേക്കാണ് വരുന്നത്. അപ്പം നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് ഇതിനു മുമ്പ് ഭരിച്ചിരുന്ന അല്ലെങ്കിൽ ഭരണാധികാരികൾ ആ രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് എത്ര വലിപ്പം കൊടുത്തിരുന്നു? ഈ രീതിയിലല്ലേ ഇവിടെ ഭീകരവാദികളും അല്ലത്തെ രാജ്യത്തെ നശിപ്പിക്കാനുള്ള വിധ്വംസ പ്രവർത്തനം നടത്തുന്നവനും ഈ രാജ്യത്തെ കടന്നു വരുന്നത്? ഈ രീതിയിലല്ലേ ഈ രാജ്യത്തിനകത്തേക്ക് മറ്റ് രാജ്യങ്ങളിൽ നിന്ന് കുടിയേറ്റക്കാർ കടന്നു വരുന്നത്? അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ സാമ്പത്തിക വ്യവസ്ഥ തകർക്കുന്നത്, കുടിയേറ്റം കൂടിക്കഴിഞ്ഞാൽ രാജ്യത്തിൻ്റെ സാമ്പത്തിക വ്യവസ്ഥ തകർക്കുന്നത്. അപ്പോൾ അതിനെയൊക്കെ മറികടന്ന് അല്ലെങ്കിൽ ആ രീതിയിലേക്കുള്ള കാര്യങ്ങൾ എല്ലാം ഓരോ ദിവസവും നമ്മുടെ പ്രതിരോധ സംവിധാനത്തെ വലിയ വലിപ്പത്തിൽ ഒരുക്കുന്നതിൻ്റെ കൂടെയുള്ളതാണ് ആ പ്രതിരോധ സംവിധാനത്തിനകത്ത് ഒരു രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് ഏറ്റവും അവസാനത്തെ അല്ല പഴുതും ഉപയോഗിക്കാൻ പ്രാപ്തമായിട്ട് ഹൈവേകൾ. ഇപ്പം തന്നെ വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിൽ തുരങ്കങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. തുരങ്കങ്ങളെന്ന് പറഞ്ഞാൽ ഭൂഗർഭ തുരങ്കങ്ങൾ, അതായത് എനിക്കൊന്ന് ട്രെയിൻ പോകാൻ പറ്റുന്ന രീതിയിലേക്ക്, അതായത് ചിക്കൻ നെക്ക് പോലുള്ളിടത്ത് നമ്മുടെ ത്രെട്ടിനെ ഓവർകം ചെയ്യുന്നതിന് വേണ്ടി.
ട്രെയിൻ പോകാൻ കഴിയും.
അതുപോലെ തന്നെ ട്രെയിനിൽ നിന്ന് നമ്മൾ മിസൈലുകൾ പരീക്ഷിക്കുന്ന മിസൈലുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളെ ഉദ്ദേശിച്ച. കാരണം വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ ശത്രു രാജ്യങ്ങൾ ആക്രമിച്ചാൽ തിരിച്ചാക്രമിക്കാനുള്ള ഒരു മാർഗവും ഇതുവരെ നമുക്കുണ്ടായിരുന്നില്ല. അവിടെ ഇപ്പം ചെറിയ ചെറിയ അല്ലെങ്കിൽ സൈനിക വിമാനങ്ങൾ ഇറങ്ങത്തക്കോണം ഓരോ സംസ്ഥാനത്തിനകത്തും അത് വലിയ വിമാനങ്ങൾ ഇറങ്ങാൻ പറ്റുന്നില്ല. അവിടെ ഈ അവിടുത്തെ മേഖലയുടെ പ്രത്യേകത ഇപ്പോൾ പേഴ്സൺ മാഷ് അറിയാമല്ലോ, കുത്ത് ആ രീതിയിലേക്ക് അവിടെ എല്ലാം സെറ്റ് ചെയ്തിട്ട്, അതായത് എവിടെ നിന്ന് പോയാലും നമ്മുടെ ശത്രുക്കൾക്ക് നമ്മളെ കീഴ്പ്പെടുത്താൻ ഒരു മാർഗം കണ്ടെത്താൻ പറ്റാത്ത രീതിയിൽ പഴുതുകൾ അടച്ച് മുന്നോട്ട് പോകും. നേരത്തെ നമ്മുടെ പ്രതിരോധ മന്ത്രി ആന്റണി എടുത്ത് ചോദിച്ചപ്പോൾ വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിൽ വികസനം, ഇലക്ഷൻ സമയത്ത് വികസനമായിട്ട് ബന്ധപ്പെട്ട് അവിടെ ചോദിച്ചപ്പോൾ അവിടുത്തെ ആൾക്കാർ പറഞ്ഞത് ഇവിടെ എന്താ ലൈറ്റ് ഇല്ലാത്ത റോഡില്ല, റോഡ് പണിഞ്ഞാൽ ചൈനക്കാരൻ ടാങ്കുമായിട്ട് വരും, അല്ലെങ്കിൽ ലൈറ്റ് ഇട്ടാൽ പാകിസ്ഥാൻകാരൻ ബോംബിടും, ഇതൊക്കെയാണ് കാരണങ്ങൾ പറഞ്ഞത്. ആ സ്ഥലത്തും ആ സാഹചര്യത്തിലുമാണ് വലിയ റോഡുകൾ നമുക്ക് പെട്രോളിംഗ് നടത്താൻ വിമാനം ഇറങ്ങാത്ത കോണമുള്ള റോഡുകളും സംവിധാനങ്ങളും അല്ലെങ്കിൽ ഈ രീതിയിൽ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളെ ഇന്ത്യയുടെ ഭാഗമല്ലാതെ കണ്ടിരുന്ന ഒരു കാലത്ത് നിന്ന് മാറി ആ ഇന്ത്യയുടെ ഭാഗമാക്കി മാറ്റുന്ന ഒരു ഗവൺമെൻറ് ആ സംവിധാനം ആ രീതിയിലേക്ക് പോകുന്നു. ഇന്ന് ഈ പറയുന്ന ദിവസം, അതായത് പുൽവാമ നമുക്ക് ഏറ്റവും വേദന വരുന്ന ഒരു ദിവസം, റോഡിൽ സ്കോർപ്പിയോ ഇടിച്ചു കയറ്റി നമ്മുടെ 10-30 പട്ടാളക്കാരെ കൊന്നൊരു ദിവസം, തിരിച്ചടി കൊടുത്തെങ്കിലും അതൊരു നമുക്ക് തീരാ വേദനയാണ്. ആ ദിവസം തന്നെ രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് കൂടുതൽ വലിപ്പം കൊടുത്തുകൊണ്ട് ഇന്ന് പ്രധാനമന്ത്രി ഹൈവേയിൽ ഇറങ്ങുകയാണ്. അദ്ദേഹത്തിൻ്റെ വിമാനം അവിടെ ഇറങ്ങി തന്നെയാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്.
ശരിക്കും പറഞ്ഞാൽ ഈ ഈ ബംഗ്ലാദേശുമായിട്ട് നമുക്ക് അതിർത്തിയിൽ അങ്ങനെ കെട്ടി സംരക്ഷിക്കുന്ന കാര്യമില്ല. കാരണം ബംഗ്ലാദേശ് ഇന്ത്യയും തമ്മിൽ നല്ല ബന്ധമായിരുന്നു. പക്ഷേ പാകിസ്ഥാൻ അങ്ങനെയല്ല, പരമ്പരാഗത ശത്രുവാണ്, വൈരികളാണ്. അതുകൊണ്ടാണ് പാകിസ്ഥാനിൽ നിന്ന് ഭീകരവാദികളും തീവ്രവാദികളെയൊക്കെ കാശ്മീർ സൈഡിലേക്ക് അയക്കുക, അവിടെ ഈ പറയുന്ന ആക്രമണം നടത്തി. ഏതെങ്കിലും ഘട്ടത്തിൽ ഇനി നമ്മുടെ എയർപോർട്ടുകൾക്ക് നേരെ, അതുപോലെ വ്യോമസേനയുടെ ഈ എയർ സ്ട്രിപ്പുകൾക്ക് നേരെയൊക്കെ ആക്രമണം നടന്നാൽ നമ്മൾ ഹൈവേയിൽ നിന്ന് പോലും ആക്രമണം നടത്താൻ യുദ്ധവിമാനങ്ങൾക്ക് ഇറങ്ങാൻ, അല്ലെ അവിടെ നിന്ന് പറന്ന് ഉയരാൻ കഴിയുമെന്ന് ലോകത്തോട് നമ്മൾ വിളിച്ചു പറയുകയല്ലേ ഇതിലൂടെ.
നമ്മൾ ഈ സാഹചര്യത്തെ കാണേണ്ടത് പഴയ കാലത്തിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ലോകമാണ് ഇപ്പോൾ നമ്മളുടെ മുന്നിൽ വരുന്നത്. ഈ ലോകത്തെ ഏറ്റവും വലിയ സവിശേഷത, നമുക്ക് പ്രതിരോധത്തിലും അക്രമത്തിനും ആവശ്യമായിട്ടുള്ള കരുത്തുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പിടിച്ചു നിൽക്കാനായിട്ട് കഴിയുള്ളൂ എന്നുള്ളതാണ്. മുൻപ് രണ്ടാം ലോകമഹായുദ്ധം കഴിഞ്ഞതിന് ശേഷം യുദ്ധങ്ങളോടൊരു പൊതുവെ വെറുപ്പും വിമുഖതയും എല്ലാ ലോകത്തും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. കാരണം അത്രമാത്രം നഷ്ടമാണ് അത് ഉണ്ടാക്കിയത്. പ്രത്യേകിച്ച് നാഗസാക്കിയും ഹിരോഷിമയും എന്ന് പറയുന്നത് മനുഷ്യരാശിയുടെ തന്നെ ഏറ്റവും വലിയ വേദനയായിട്ട് നിൽക്കുന്നൊരു കാര്യം. അപ്പം അങ്ങനെ പതുക്കെ യുദ്ധത്തിൽ നിന്ന് അകന്ന ഒരു സമീപനം തുടരുകയായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നത് 2010 ആയി തുടങ്ങിയപ്പോഴേക്കും അതിന് മാറ്റം വന്നു. അത് ഏറ്റവും രൂക്ഷമായത് ഇപ്പോൾ 2020-21 ഇപ്പം നമ്മളിപ്പോൾ ഈ ജീവിക്കുന്ന കാലഘട്ടത്തിൽ എല്ലായിടത്തും യുദ്ധമാണ്. എല്ലാ ദിവസവും നമ്മൾ യുദ്ധവാർത്തകളാണ് കൂടുതലായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം തന്നെ ഇറാൻ്റെ തീരങ്ങൾ മുഴുവനും അമേരിക്കയുടെ വലിയ പടക്കപ്പലുകളൊന്നും വളഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്. ഏത് ദിവസം വേണമെങ്കിലും ഇറാനും അതേപോലെ തന്നെ അമേരിക്കയും തമ്മിലുള്ള യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടേക്കാം. ഈ സാഹചര്യത്തിൽ ഇന്ത്യ, നേരത്തെ നമുക്കറിയാം ചൈന ഇന്ത്യ ആക്രമിക്കുന്ന ആ കാലഘട്ടത്തിൽ നമ്മൾ സൈനികമായി വളരെ ദുർബലമായ ഒരു രാഷ്ട്രമായിരുന്നു. അവിടെ നിന്ന് നമുക്ക് ഭ്രാന്തുണ്ടായിട്ടാണ് നമ്മൾ രാജസ്ഥാൻ മരുഭൂമിയിൽ ന്യൂക്ലിയർ വെപ്പണുകൾ ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള അണുവിസ്ഫോടനം ആരംഭിക്കുന്നത്. അന്ന് നമ്മൾ പറഞ്ഞിരുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ അണുബോംബ് ഉണ്ടാക്കി. അണുബോംബ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ പറഞ്ഞത് ഈ അണുവിസ്ഫോടനം എന്ന് പറയുന്നത് ശത്രു സംഹാരത്തിനല്ല, പകരം നമ്മുടെ ഊർജ്ജ സംരക്ഷണത്തിനും നമ്മുടെ വികസനത്തിനും വേണ്ടിയുള്ളതാണ് എന്നാണ് പറഞ്ഞത്. പക്ഷേ ഏതെങ്കിലും ശത്രു നമ്മളെ ആക്രമിച്ചാൽ അവയ്ക്കെതിരെ നമ്മൾ അണുവായുധം പ്രയോഗിക്കും എന്ന് നമ്മൾ പറയണം. അന്ന് അമേരിക്ക തന്നെ നമ്മളെ ഞെട്ടിച്ചിട്ടാണ് ആ സംഭവം നിർവഹിച്ചിരുന്നത്. അതിൽ നിന്നൊക്കെ എത്രയോ കൂടുതൽ മുന്നോട്ട് പോകാൻ ഇന്നത്തെ കാലത്തിൽ നമുക്ക് കഴിഞ്ഞിരിക്കുന്നു. നമ്മളിന്ന് ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം കേന്ദ്ര ബഡ്ജറ്റ് വന്ന സമയത്ത് തന്നെ പ്രതിരോധ ബഡ്ജറ്റ് എന്ന് പറയുന്നത് നിരവധി ശതമാനം ഉയർത്തിക്കൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോയത്. ഫ്രാൻസുമായിട്ട് നമ്മളുണ്ടാക്കിയ ആയുധ കരാർ എന്ന് പറയുന്നത് ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലുതാണ്. റഫാൽ വിമാനങ്ങൾ എന്ന് പറയുന്നത് ഇരു വശങ്ങളിലേക്കും അതായത് നമ്മളെ ആക്രമിക്കാനായിട്ട് രണ്ട് ശത്രുക്കളാണ് പ്രധാനമായിട്ടുള്ളത്. ഒന്ന് പാകിസ്ഥാൻ, മറ്റൊന്ന് ചൈന. ഈ രണ്ട് രാജ്യങ്ങളും ഒരേ സമയത്ത് നമ്മൾ ആക്രമിച്ചാൽ അവരെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നതിനുള്ള ഒരു പ്രതിവിധിയായിട്ടാണ് റഫാൽ വിമാനങ്ങളെ യഥാർത്ഥത്തിൽ നമ്മളുടെ സൈന്യ നേതൃത്വം തിരഞ്ഞെടുക്കുന്നത്. ആ സംവിധാനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്താൻ നമ്മൾ തീരുമാനിച്ചിരിക്കുകയാണ്. കോടിക്കണക്കിന് രൂപയുടെ വിലമതിപ്പുള്ള ആ യുദ്ധോപകരണങ്ങളൊക്കെ വാങ്ങി നമ്മളെ ആർക്കും തടുക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു രാജ്യമാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമാണ് യഥാർത്ഥത്തിൽ അതിർത്തികളിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വലിയ ഹൈവേകൾ. വിമാനമിറങ്ങേണ്ടത് ആവശ്യമാണ്. വിമാനമിറങ്ങുന്ന തരത്തിലേക്ക് അതിനെ വികസിപ്പിക്കാനായിട്ട് നമുക്ക് കഴിഞ്ഞത് നമ്മുടെ സൈനികമായിട്ടുള്ള മുന്നേറ്റത്തിൻ്റെ കൂടെ ഭാഗമാണ്. ഇന്ത്യ എന്ന് പറയുന്ന രാഷ്ട്രത്തെ മറ്റ് രാഷ്ട്രങ്ങൾ എളുപ്പത്തിൽ തോണ്ടാൻ വരില്ല, വരാത്ത തരത്തിലേക്ക് കാര്യങ്ങൾ മാറ്റുകയും അതിർത്തി പ്രദേശങ്ങൾ മുഴുവനും വളരെ ശക്തമായിട്ട് നമുക്ക് നമ്മുടെ ശത്രുക്കളെ പ്രതിരോധിക്കാനും ആക്രമിക്കാനുമായിട്ടുള്ള സംവിധാനങ്ങൾ കൊണ്ട് നമ്മൾ കരുത്തുണ്ടാക്കി കഴിഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത നേരത്തെ സൂചിപ്പിച്ച പോലെ പുൽവാമ എന്ന് പറയുന്നത് നമ്മുടെ എന്നും എക്കാലത്തും വേദനയുണ്ടാക്കുന്നത്, നമ്മളെ ഉപദ്രവിക്കുകയും ചെയ്തിരിക്കുന്നതായിട്ടുള്ള പാകിസ്ഥാൻ്റെ ഓർമ്മകളാണ്. ആ ദിവസം തന്നെ ഇതിനുവേണ്ടി തിരഞ്ഞെടുത്തത് ശത്രുക്കളെ കൂടി ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഇനി നീ അത്തരം പരിപാടിയായിട്ട് വന്നാൽ നിന്നെ ഞങ്ങൾ കത്തിച്ച് കളയും എന്നാണ് അതിൻ്റെ അർത്ഥം.
ശരി, ഈ ദിവസം നമുക്ക് നമ്മുടെ ധീര സൈനികർക്ക് ഒരു പ്രണാമം അർപ്പിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.